അപ്പൊ മിറാക്കിൾ ഫാമിൽ ഇത് കണ്ടാ നല്ല സൂപ്പറായിട്ട് കായ്ച്ചു നിൽക്കുന്ന ഈന്തപ്പന. മാത്രമല്ല ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. ഇത് നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ഇത് ഈ വന്ന യാത്ര ചെയ്ത് വന്നപ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ ഈ ഇത് കിടന്നുകൊണ്ടായി കറക്കത്ത് വന്നേക്കുന്നത്. ഇത് നല്ല സൂപ്പർ മധുരമാണ്. ചെറിയ കുരുവാണ്, ചെറിയ കുരു. ഇത് കുരു കാണിക്കാം, ഇതുണ്ടോ ചെറിയ കുരു. ഇത്ര മാംസളവും ഇത്രയും കുരുവുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ റെഡിയാക്കും. നിങ്ങളെയും കൊണ്ട് ഇനി വിളവെടുപ്പിച്ച് അഭിപ്രായങ്ങൾ പറയും. അപ്പോൾ ഇവരെയും കൊണ്ട് ഞങ്ങൾ ഞങ്ങളെല്ലാം കൂടെ സംഘാടക സമിതിയുണ്ട്. ഇതിനെ ചുമന്ന് ഇതിനെ താഴെ വരെ കൊണ്ടുവന്നതും ഈ ഏകദേശം മൂവായിരം കിലോമീറ്റർ യാത്ര ചെയ്താണ് ഈ ചെടി കൂടി എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് പരാഗണം നടത്താൻ വേണ്ടി മെയിൽ ചെടിയും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം വെച്ച് കമ്പ് കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ? ആ ഉണ്ടോ, നെയ്യ് പോരും പോരും. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കേരളത്തിലെ ഈന്തപ്പന നല്ല രീതിയിലുള്ള ഏറ്റവും ടേസ്റ്റി നല്ല സാധനം കായ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ഇത് രാജസ്ഥാൻ്റെ ബോർഡറിൽ നിന്ന് നമ്മൾ ഈന്തപ്പന വന്നിരിക്കുകയാണ്. വലിയ ചെടിയാണ്, നിറച്ച് കായാണ്. ഞങ്ങളിവിടെ കായ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ കായോട് കൂടി ഇപ്പം നിങ്ങളെ കാണിക്കും. ഇത് ഇറക്കണമെങ്കിൽ ഏകദേശം അഞ്ഞൂറ് കിലോ തൂക്കമുണ്ട്. ഒരു ചെടി ഇവിടെ വരുമ്പോൾ നമുക്ക് റേറ്റ് വരുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിയുടെ വിലയും അതുപോലെ തന്നെ ഇവിടെ ട്രാൻസ്പോർട്ട് ചെയ്ത് എത്തിക്കണ അമ്പതിനായിരം രൂപ വേണം. അപ്പോൾ അങ്ങനത്തെ ചെടികളാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന കർഷകർക്കും കുട്ടികൾക്കുമൊക്കെ പലയിടത്തും ഇപ്പോൾ ഈന്തപ്പനകളുണ്ട്. പക്ഷേ ആ ഈന്തപ്പനകളുടെ ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ കായ്ക്ക് രുചിയില്ല, അല്ലെങ്കിൽ മധുരമില്ല, പ്രശ്നങ്ങളാണ്. അപ്പോൾ ഏറ്റവും നല്ല വെറൈറ്റീസ് ഇവിടെ ടിഷ്യൂ കൾച്ചർ ആയിട്ട് കായ്ച്ചു തുടങ്ങിയ വെറൈറ്റീസ് കൊണ്ടുവരുന്നു. അതിൻ്റെ തൈകൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ അതിൽ നിന്നും തൈകൾ ചെയ്തെടുക്കാം. അതിൻ്റെ ഷൂട്ടിൽ നിന്ന് വരുന്ന അത് ഒരമ്മയുടെ കുഞ്ഞിനെ പോലുള്ളതിനെ എടുക്കാം. അല്ലാതെ ടിഷ്യൂ കൾച്ചർ തൈ ഇതിൻ്റെ തന്നെ വരും. അപ്പോൾ ഏതാണ് അതിന് നമ്മൾ മിറാക്കിൾ ഫാം ചെയ്യുന്ന എല്ലാം പഴങ്ങൾ കായ്ച്ച് പറിച്ച് കൊടുത്ത് ടേസ്റ്റ് പറയിപ്പിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്നാണ്. ജെ സി ബി ഇറക്കാൻ വരുന്നുണ്ട്. ഓക്കെ, വലിയ ചെടികളാണ്, അത് ഇറക്കാൻ വേണ്ടി ജെ സി ബി വരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പരിപാടി തുടങ്ങുവാണ്. സ്റ്റാർട്ടിങ് കുഴിയെല്ലാം കുത്തിയിട്ടേക്കോ. ആ ഓക്കെ ഓക്കെ മതി മതി മതി, ഒത്തിരി കൊടുക്കണ്ട കയറയില്ല.
ആ ഇച്ചിരിയോട് മാറ്റേ, ഇച്ചിരിയോട് മാറ്റേ. ആ ആ പോട്ടെ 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 പോട്ടെ. ആ ഇനിയും പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ. ആ വെച്ചോ വെച്ചോ, പോട്ടെ, വളച്ചോ. ഇതുണ്ടോ, ഇത് കായ്ച്ച് കിടക്കുന്ന ഈന്തപ്പനയാണ് കേട്ടോ. ഇതിന്റെ നെറ്റിനകത്തിട്ടിരിക്കുകയാണ്. ഇത് നെറ്റ് കിടക്കുന്നുണ്ടോ? ഇതേ എനിക്ക് പൊക്കണമെങ്കിൽ കേട്ടോ, കാണാലോ. ഇതാണ് സാധനം. ഇത് നല്ല സൂപ്പർ മധുരമാണ്. ഇതൊക്കെ നല്ല കിടുക്കാച്ചി മധുരമാണ്, കിടുക്കാച്ചി സാധനം. നല്ല നീളമുണ്ട്, സൈസുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ആ കമർപ്പോ ചവർപ്പോ ഉള്ളതല്ല. പ്രോസസ്സ് ചെയ്യുന്ന വിധവും എല്ലാം കാണിക്കാം. ഇപ്പോൾ മിറാക്കിൾ ഫാമിൽ ഇതുണ്ടാവും നിങ്ങൾക്ക് കാണാൻ. മിറാക്കിൾ ഫാം അതിനാണ് ഇത്ര ഇത് കൊടുക്കി ഇത് കൊണ്ടുവന്നത്. അതേ അടുത്ത തൈ വരുന്നു.
ആ അതും വളം.
അപ്പോൾ ഇത് നമ്മളിത് കണ്ടോ, ഈന്തപ്പന ഇറക്കുകയാണ്. നമ്മൾ ഫംഗിസൈഡ് കൊടുത്തു കുഴിയിൽ. പിന്നെ രാജ്പോസും വേപ്പും പിണ്ണാക്കൂടെയാണ് ഇട്ടേക്കുന്നത്.
ആ വാ
കണ്ടോ, ഇറക്കി അതൊക്കെ സെൻറ്ററിലേക്ക് വരട്ടെ, സെൻറ്ററിലേക്ക് വരട്ടെ. ആ ഓക്കെ, കറക്റ്റ് സെൻറ്റർ. ഇനി നൂർത്താൽ മതി, വട്ടത്തിൽ പിടിച്ച് നൂർക്കണേ. ചേട്ടാ മുടിയൊക്കെ ഒന്ന് കണ്ടോ, അങ്ങനെ സെൻറ്ററിലേക്ക് കൊണ്ടുവരിക.
നോക്കണം.
ഇങ്ങോട്ട് ഇച്ചിരി വലിക്കണം, ഇങ്ങോട്ട് നീങ്ങണം അല്ലേ? അന്നേരം അടിയിലിറങ്ങി വലിച്ചു നീർക്കാം. ഓ ഇങ്ങോട്ട്
മണ്ടപ്പെടുത്തുണ്ടല്ലേ? അങ്ങനെയല്ല,
മതി,
നീങ്ങിലോ.
ചട്ടിക്കകത്ത് പോരുത്. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഇടിച്ച് നമ്മൾ മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കും. ഇനി ഞങ്ങൾ ഒരു തടം ഉണ്ടാക്കിയിടുന്നുണ്ട്. തടം കൂടുതൽ മഴയാണെങ്കിൽ നമ്മൾ എന്നെ കാണിക്കും, ഇത് ഒരു ചൂട് പിടിക്കുന്നിടം വരെ, പുതിയ ശാഖകൾ വരുന്നിടം വരെ ആ വെള്ളം നിൽക്കാതെ നമ്മൾ പൊട്ടിച്ചു വിടും, വെള്ളം കെട്ടി നിൽക്കാതെ. പിന്നെ ഫംഗിസൈഡ് കറക്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതിനകത്ത് കൊടുക്കുന്ന ഡ്രൈക്കോ ആണ്, ഡ്രൈക്കോഡ്രമ. അപ്പോൾ മിത്ര ബാക്ടീരിയയെ കൊടുത്തുകൊണ്ട് കേട് വരാതെ ശ്രദ്ധിക്കുക.
എത്ര അടി കുഴിയാ ഇതിന്റെ?
ഇപ്പം ഈ ചെടിയുടെ അനുസരിച്ചാണ് കുഴി. ഇത് ചെറിയ ചെടി, മറ്റേ വലിയ ചെടിയായിരുന്നെങ്കിലും ഒരു മൂന്നടിയിലൊക്കെ ഞങ്ങളിപ്പം നിർത്തി, മൂന്ന് മൂന്നര അടി. പിന്നെ ഇത് നല്ലപോലെ വേരായി കഴിയുമ്പോൾ തെങ്ങ് പോലെ പിടിച്ച് കയറി പോരും. നമുക്കൊരു താങ്ങൂടെ കെട്ടി വെക്കുക. എത്ര കാര്യങ്ങളാണ് ഇതിനകത്ത്. പക്ഷെ കായോടുകൂടി അതേ കാ കിടക്കുന്നു, ഒന്ന് കാണിച്ചാൽ എന്താ, ദേ കാ കിടക്കുന്നു. മാത്രമല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചുമ്മാ തള്ളു ഒന്നും പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റാണ്. ഏറ്റവും നല്ല വെറൈറ്റി പലയിടത്തും കിട്ടും. പക്ഷേ ഇതിന് തൈ വലുതൊന്നും തരാനെങ്കിൽ നമുക്ക് ഏകദേശം അഞ്ച് തൈയോളം വേണം ഒരു വണ്ടി വരണമെങ്കിൽ. അത് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് തൈക്ക് രണ്ടര ലക്ഷം രൂപയോളം മുടക്ക് വരും.
ഉള്ള കാര്യം ഉള്ള പോലെ പറയാം. ചെറിയ തൈ പോലും ഒറിജിനൽ ടിഷ്യൂ കൾച്ചർ, ഇത് ടിഷ്യൂ കൾച്ചറാണ്. ഇതേന്നെടുക്കുന്ന ഈ ഇതേന്നെടുക്കുന്ന ഇത് കുഞ്ഞാണ്. ഇതിൻ്റെ ഈ കുഞ്ഞിന് നമുക്ക് അയ്യായിരം രൂപ വരുന്നത്. ഇത് ആൺചെടിയുടെ ആൺ ആണും പെൺചെടിയുടെ പെണ്ണുമായിട്ട് വരും. പിന്നെ ഇതിന് അയ്യായിരം രൂപ വരും. ടിഷ്യൂ കൾച്ചർ ആണെങ്കിൽ നമുക്ക് വരുന്ന രണ്ട് ചെടി ചേർത്ത് വരുമ്പം നമുക്ക് പോട്ടിൽ വച്ച് നിങ്ങൾക്ക് തരുവാണെങ്കിൽ നമുക്ക് പതിനാലായിരം രൂപ വരും, അല്ലെങ്കിൽ പതിമൂവായിരം രൂപ തരും. രണ്ട് തൈ ആണും പെണ്ണും തിരിച്ചറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് ഇത് കായോട് കൂടി കിടക്കുന്നുണ്ടോ, ആ ചെടി ആൺചെടിയാണ്.
ഈ ആണും പെണ്ണും എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അതിൻ്റെ ചൊട്ട പോയി നോക്കിയാൽ മതി. കൊല ഇത് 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 അവൻ സെൻട്രൽ വെക്കുന്നവനെ, അതേ അവൻ്റെ ചൊട്ടയുടെ ഷേപ്പ് കണ്ടോ, അങ്ങനെ ഇതൊക്കെ ആ പിടിക്കുകയില്ല.
ഉം. ഉം.
ചൊട്ട വരുന്ന പൂങ്കൊലയാണ്. ആ പൂമ്പൊടി എടുത്ത് ഇതിനകത്തിട്ട് കെട്ടി വെക്കണം. കെട്ടി വെക്കുമ്പോൾ നല്ല പോലെ പോളിനേഷൻ ആവും. ഒരാഴ്ച കഴിയുമ്പോൾ അഴിച്ചു വിടുമ്പോഴത്തേന് ഇച്ചിരി വെള്ളം സ്പ്രേ ചെയ്യുക കൊലയിൽ. അത് കഴിഞ്ഞിട്ട് അങ്ങ് പൂമ്പൊടി നമ്മളിങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ ഒരു ആൺചെടി ഉണ്ടെങ്കിൽ നമ്മളിനി ഈ പൂമ്പൊടി പുറത്തൊന്നും കൊണ്ടുവരണ്ട. ഇനി നമ്മൾ അതിന് വേണ്ടി ഒരു ആൺചെടിയും കൂടെ മേടിച്ചു. നമുക്ക് ഇത്രയും പൈസ കൊടുക്കുമ്പോൾ എല്ലാവരും ഉദ്ദേശിക്കുന്ന ഒരു പെൺചെടി മേടിച്ച് വെച്ചാൽ മതി. ഇപ്പം പെൺചെടി മേടിച്ച് വെക്കുന്നവരെ സംബന്ധിച്ച് ഇപ്പം രണ്ടും മേടിക്കണ്ടെന്ന്. നിങ്ങൾ പെൺചെടിയാണ് മേടിച്ച് വെക്കുന്നതെങ്കിൽ നമ്മളിവിടുന്ന് ഡപ്പയ്ക്കകത്ത് ഇതിൻ്റെ പൂങ്കൊല സമയമാകുമ്പോൾ അയച്ചു തരും മിറാക്കിൾ ഫാമിൽ നിന്ന്. അപ്പോൾ അത് നിങ്ങൾ അതിനകത്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആണും പെണ്ണും ചെടി വേണ്ട. ഇത് അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ പതിനാലായിരം രൂപയ്ക്ക് ജോഡി കൊടുക്കുന്ന ചെടി അവിടെ ഇരിപ്പുണ്ട്, കാണാം. എവിടെയാണെന്ന് ചോദിച്ചാൽ അങ്ങ് ചെല്ലണം, ഇതല്ല അവിടെ പോട്ടിനകത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ പെൺചെടി മാത്രമാണെങ്കിൽ നമുക്ക് തരാൻ പറ്റുന്ന ഏഴ് അഞ്ഞൂറ് വരും. അപ്പം അത് നിങ്ങൾ മേടിച്ചു വെക്കാം. സമയമാകുമ്പം നമുക്ക് ഇവിടുന്ന് പൂമ്പൊടി ഒരു ഡപ്പയിൽ തരും, അത് കൊണ്ടിട്ടാൽ മതി. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ വലിയ ചെടികൾ ഇതുപോലത്തെ കായോടുകൂടി വേണമെങ്കിൽ നമുക്ക് അഞ്ച് ചെടിയാണ് വരുന്നത്. അഞ്ച് ചെടി വരുമ്പോൾ രണ്ടര ലക്ഷം രൂപയാവും. പിന്നെ നിങ്ങളുടെ പ്ലാന്റേഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ഒന്നിൽ ജെ സി ബി ചെല്ലണം, അല്ലെങ്കിൽ ഇതുപോലെ ആൾക്കാർ വലിച്ചുകൊണ്ട് വരാൻ വലിയ പാടാണ്. ആൾക്ക് ജെ സി ബി ചെല്ലണം, അല്ലെ ക്രെയിൻ ചെല്ലണം. ഇല്ലെങ്കിൽ കുഴിയെടുത്ത് റെഡിയാക്കുക. പിന്നെ ഇറക്കാനും ഹിറ്റാച്ചി, സോറി ഹിറ്റാച്ചി അല്ല, ജെ സി ബി വേണം. ജെ സി ബിയിലേ ഇറക്കാൻ പറ്റുള്ളൂ, അത് ശ്രദ്ധിക്കുക. ഇത്രയും തയ്യാറാണെങ്കിൽ പൈസ ഫുൾ അടച്ചാൽ ചെടി എത്തുന്നതായിരിക്കും. കായോടുകൂടി ഇതുപോലെ നമ്മൾ കൊണ്ട് എത്തിച്ച് സ്പോട്ടിൽ തരും. കേരളത്തിൽ എവിടെയും വണ്ടിക്കൂലി അടക്കമുള്ളതാണ് നമ്മൾ പറഞ്ഞത്. അപ്പം നമ്മളിത് ട്രയൽ ചെയ്തതിനെ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തൊരു പുതിയ വീട് വെക്കുന്നു. രണ്ടര ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. ഇതുപോലെ പലയിടത്തും ഈന്തപ്പന വെച്ചിട്ടുണ്ട്, പക്ഷേ ഒരു ടേസ്റ്റും ഇല്ല. നമ്മുടെ ഈന്തപ്പന എന്ന് പറഞ്ഞാൽ ഒരു കാ പറിച്ച് തിന്നുന്നവൻ അതിന് അഭിപ്രായം പറഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ ആ വെറൈറ്റിയാണ്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുക, നമുക്ക് സാധനം എത്തിച്ചേരും. അപ്പം ഞങ്ങൾ അവിടെ വണ്ടിയിലെത്തിക്കും. ഇതാണ് കാര്യങ്ങൾ. പിന്നെ വലിയ വണ്ടി വരുന്ന സ്ഥലമാണെങ്കിൽ നമുക്ക് പത്ത് ചെടിയൊക്കെയാണ്, പത്ത് ചെടി എടുക്കാം, ഏത് വേണമെങ്കിലും. ഇതിൻ്റെ റേറ്റ് ഇതാണ്. ഒരു ചെടി സ്പോട്ടിലെത്തുമ്പോൾ നമുക്ക് പത്ത് ചെടിയൊക്കെയാണെങ്കിൽ ഇച്ചിരി കുറവ് ചെയ്യാന്നുള്ളൂ. അല്ലാതെ അഞ്ച് ചെടി വരുമ്പോൾ ഈ ചിലവാണ്.
വേണ്ടവർ ബന്ധപ്പെടുക. ഇത്രയൊക്കെ ഉള്ളു കാര്യങ്ങൾ. നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ബിസിനസ്സിന് കാര്യം പറഞ്ഞതൊന്നുമല്ല. ഒരു നിങ്ങൾക്ക് ഒരു ചിലർക്കൊരു താല്പര്യമുണ്ടല്ലോ, ചെയ്യാം. പക്ഷെ നല്ല ഒറിജിനൽ ടിഷ്യൂ കൾച്ചറാണ്. ഇതേന്ന് വരുന്നതിന് വിലക്കുറവുണ്ട്. അപ്പം ഈ ഈ തള്ളച്ചെടിയിൽ നിന്ന് വരുന്ന പിള്ളച്ചെടി എടുക്കുമ്പോൾ നമുക്ക് പ്രതിരോധശേഷി ഈ ചെടിക്കുള്ള പ്രതിരോധശേഷി ഇതിനില്ല എന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റ് വരുമെന്നല്ല. ഇവൻ എന്ന് പറഞ്ഞാൽ ടിഷ്യൂ കൾച്ചർ ചെയ്തെടുത്താണ്. അത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, ഇതുണ്ടോ, ഇതാണ് ഈന്തപ്പനയിലെ ആൺചെടി. ആൺചെടിയിലെ പൂക്കൊല ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഓ വരുമല്ല കേട്ടോ. ഇവനെ ഒരേ ഇതിലെടുത്തിട്ട് ഈ നമ്മളെന്ത് ചെയ്യും, ഈ പെൺചെടിയുടെ ഇതിലേക്ക് ഇവൻ്റെ ഒരെണ്ണം എടുക്കും. നമ്മളിങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യുക കൊലയിലേക്ക് ഒരാഴ്ച കഴിഞ്ഞ്. എന്നിട്ട് ഇവനെ ഒന്ന് തട്ടി ആ പൊടിയെ ഒത്തി വീഴിക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ച് ഒന്ന് കെട്ടിവിടുക. ഒരാഴ്ച കഴിയുമ്പോഴത്തേന് അത് മൊത്തം സൂപ്പറായി നിറച്ച് കാപിടിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതുണ്ടോ, ഇത് മെയില്, ഇത് ഫീമെയില്. ഇതുണ്ടോ, ഫീമെയിലിൻ്റെ ഒരിക്കലും ചൊട്ട ചേർന്ന് നിൽക്കില്ല, ഇങ്ങനെ ദൂരേക്ക് പോകും. മെയിലിൻ്റെ ഒരു ആകൃതി കണ്ട, ഈ ചൊട്ടയുടെ ആകൃതി ഇതാണ്, നീളം കുറവാണ്. ഇതുണ്ടോ, ഈ സംഭവം ഇതാണ് കാണിക്കുന്നത് കണ്ടോ, അത് അവർ ചെയ്യുന്നുണ്ടോ. ഇതുണ്ടോ, ഈ ചെടിയുടെ ആദ്യത്തെ കൊലയാണ് കണ്ടോ, ഇത് കാ പിടിച്ചു, ഇത് പച്ചയും പഴവും. അപ്പം നമ്മളിത് ഇങ്ങനെ എത്തിച്ചതിൻ്റെ കാരണം എന്നാണെന്നറിയോ, വലിയ ചെടി വന്നാൽ പത്തും രണ്ടായിരം കിലോ ആണ്, അതെടുത്ത് വരാൻ പറ്റുകയില്ല. അപ്പം നമ്മൾ മാക്സിമം ചെടി, പക്ഷേ ഈ ചെടിക്ക് അവർ ഒരു കാരണവശാലും ചെറിയ ചെടിക്ക് അവർ നമുക്ക് വില കുറയ്ക്കില്ല. അവർക്ക് വലിയ ചെടിയാണെങ്കിലും ചെറിയ ചെടിയാണെങ്കിലും ഒരേ റേറ്റാണ്. ഇത്രയും വർഷം കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ കണ്ടോ. അപ്പം പച്ചക്കാ കിടക്കുന്ന ഇത് വലുതായി വരണം, അടുത്ത വർഷത്തിന് നല്ല സൂപ്പറാവും. ഇതിൻ്റെ ചോട്ടിലെ നമുക്ക് ഇത് കുഞ്ഞാണ് തള്ളയുടെ. അപ്പം ഈ കുഞ്ഞുങ്ങളെ നമുക്ക് പിരിച്ചെടുക്കാം. പക്ഷെ അതിന് ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രമിച്ച് നോക്കിയിട്ട് നിങ്ങളെ കാണിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഞങ്ങളിവനെ ഇവിടെ കൊണ്ടുവന്ന ആൾക്കാർ നിൽക്കുന്ന കേട്ടോ. ഞങ്ങളെല്ലാം കൂടെ കുഴി കുത്തി ഏകദേശം ഞങ്ങൾ ഒരു ഒരാഴ്ചത്തെ പരിപാടിക്ക് ഞങ്ങളിവിടെ എത്തിച്ച് സ്ഥാപിച്ചിരിക്കുന്നു കേട്ടോ, എല്ലാവരും കൂടെ. അപ്പം നമ്മളിത് കഴിച്ചിട്ട് ടേസ്റ്റില്ലായിരുന്നു ചേട്ടാ, എന്നാലും ഒരെണ്ണം പറിച്ചു നോക്കണോ? ഞങ്ങൾ പറിക്കണോ ഒരെണ്ണം?
ഒന്ന് പറിച്ചു നോക്കി.
നിങ്ങൾ തിരുമ്മി എല്ലാവർക്കും പൊട്ടിച്ചു കൊടുക്കും കേട്ടോ. ഒത്തിരി പറിക്കാനില്ല, ആരേലും പുതിയ ആൾക്കാർ വന്നാൽ അവരെയും കൊണ്ട് വിളവെടുപ്പിക്കണം. അല്ലെ ഞങ്ങളെല്ലാം കൂടെ ഇല്ലാത്ത കാര്യം പറയാന്ന് നിങ്ങൾ പറയും. ഉള്ളതാണ്, നല്ല സൂപ്പർ മധുരം. അത് അത് വായി വെച്ച് കടി അച്ഛാണോ എന്ന് പറയണം.
പൊട്ടിക്കണമെങ്കിൽ കത്തി.
ആ പച്ചോ സോണിച്ചനും പറിച്ചു. സോണിച്ച എന്നിട്ട് ഞെക്കി പൊട്ടിയില്ലേ? പോയി. അല്ല സാഹിബിനും കൊടുക്ക്.
ഓ കത്താ നോക്കിയാ
പോടാ നീ,
മുറിക്കാതെ വേണം.
നല്ലതാണോ എന്ന് പറയണേ. അല്ല നല്ലതാ, ഞങ്ങള് കഴിച്ചാ അല്ലേ, നല്ല സാധനമല്ലേതോ, നല്ല മാംസളമാണ്.
അല്ല, നാരില്ല, നല്ല മാംസളമാണ്.
അടിപൊളിയായിരിക്കുന്നു,
ആ ഞങ്ങള് കൊറേ ദിവസമായിട്ട് ഇതിന്റെ
നല്ല കിടുക്കാച്ചിയല്ലേ?
ഞങ്ങൾ പറയുന്നതല്ല, നിങ്ങൾക്കും വന്ന് അടുത്ത കായ നിങ്ങളെ കൊണ്ടാണ് ഞങ്ങൾ വിളവെടുക്കും.
സൂപ്പർ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം.
ആ പറയാം അല്ലേ, നമ്മൾ പറയിപ്പിക്കും.
പറയൂ.
ആ അപ്പോൾ ഇനി വരുന്നവരെ കൊണ്ട് ഓരോ ഈന്തപ്പഴം പറിച്ചാൽ മതിയല്ലോ, നൂറ് വീഡിയോ കിട്ടും ഒരു കൊല പറിക്കുമ്പം. അപ്പോൾ പുതിയ ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ഒക്കെ ചെയ്തു. അപ്പം ഞായർ അവധി ദിവസമാണ്. അല്ലാത്ത ദിവസം വിളിക്കുന്നത് ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം, രാവിലെ ഒമ്പത് തൊട്ട് അഞ്ച് വരെ മാത്രം.
ഇതിന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി.
പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇത് കട്ടപ്പന വന്നിട്ട് miracle farm house എന്ന് ലൊക്കേഷൻ എടുക്കാം, കൃത്യം നമ്മുടെ സ്പോട്ടിലെത്താം. ഇതിൻ്റെ ഒരു കുറവുകൂടി ഇവിടെ ഉണ്ടായിരുന്നു. ഇതേ ഒലിവൊക്കെ താഴെ അയച്ചിട്ടുണ്ട്. സകല കൃഷികളുമുണ്ട്, പച്ചക്കറികളുണ്ട്, എല്ലാം ഉണ്ട്. കുളമൊക്കെ വിശാലമായിട്ട് കിടക്കുന്നു, കണ്ടോളൂ. അപ്പോൾ എല്ലാം അടിപൊളിയാണ്. നമുക്ക് ഓക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ബൈ ബൈ.
എല്ലാം കഴിഞ്ഞില്ലേ?